നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീ സുരക്ഷയ്ക്ക് എത്രത്തോളം ഒരു മുന്തിയ പരിഗണനയുണ്ടെന്ന് നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി ഏതാണ്ടൊക്കെ മനസ്സിലായി. ഇത്ര കാലവും സിനിമയിലെ ഇത്തരം കാര്യങ്ങൾ എന്തിന് അങ്ങനെ മറച്ചു വെക്കേണ്ട കാര്യമുണ്ടോ എന്നറിയില്ല. വ്യഭിചാര കഥകളൊക്കെ ഇല്ലേ, പല പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ അത്തരത്തിൽ ചെയ്യുന്നതിന്റെ കഥകളൊക്കെ നമ്മൾ റൂമേഴ്സാന്ന് പറഞ്ഞ് തള്ളി അങ്ങ് കളഞ്ഞു. പക്ഷേ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു വിഭാഗമുണ്ടെന്നും അതല്ല പലരുടെയും കൈപ്പിടിയിൽ രക്ഷപ്പെടാൻ കഴിയാതെ ഞെരുങ്ങി അമർന്നു പോയ സ്ത്രീകളുണ്ടെന്നുമൊക്കെ നമുക്ക് മനസ്സിലായി. അത് ഈ വിഷയം വന്നതോടുകൂടിയുണ്ടായ ചർച്ചകളിൽ നിന്നൊക്കെ ഇത് തീർത്തും ഇത് രണ്ട് വിഭാഗങ്ങൾ തന്നെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായ കാര്യമാണ്. ഈ സ്ത്രീ സുരക്ഷയ്ക്ക് മുന്തിയ പരിഗണന നൽകിയ ഭരണമുന്നണിയാണ് നമ്മുടേത് എന്നല്ലേ പറയുന്നത്. അതിലെ വനിതാ നേതാക്കളുമൊക്കെ മുമ്പ് പറഞ്ഞിരുന്നത് പലതും വിഴുങ്ങുന്നതാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതോടുകൂടി അല്ലെങ്കിൽ താരങ്ങളുടെ അറസ്റ്റൊക്കെ ഉണ്ടാവുന്നതോടുകൂടിയുള്ള സമയത്ത് നടത്തിയിട്ടുള്ള പ്രതികരണങ്ങൾ, താരങ്ങളുടെ അറസ്റ്റ് നാടകങ്ങൾക്കിടയിലൊക്കെ ഈ വനിതാ നേതാക്കൾ, ഭരണമുന്നണിയിലെ വനിതാ നേതാക്കളുടെ വൻ പ്രകടനങ്ങൾ തന്നെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഭരണകക്ഷി MLA ആയിട്ടുള്ള എം മുകേഷ് ബലാത്സംഗ കേസിൽ അറസ്റ്റിലായത് നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ഇത്തരത്തിൽ ഒരു ബലാത്സംഗ കേസിൽ അറസ്റ്റിലായപ്പോഴാണ് പണ്ട് ഇത്ര പോലും കൃത്യതയില്ലാത്ത ആരോപണങ്ങളുടെ പേരിൽ സെക്രട്ടേറിയറ്റ് നടയിൽ നിന്നും നിയമസഭാ മന്ദിരത്തിലേക്ക് മാർച്ച് നടത്തുന്നത് പതിവാക്കിയ വനിതാ നേതാക്കളുടെയൊക്കെ നിലപാടവർ പുതുക്കുന്നത്. നമുക്കറിയാം എങ്ങനെയാണ് ആ സെക്രട്ടേറിയറ്റ് വളഞ്ഞ ആ ഒരു സമര ആഭാസം നടത്തിയതെന്നും അതിനുവേണ്ടി വനിതാ നേതാക്കൾ കഠിന പ്രയത്നം നടത്തിയതും അവർ പലതരം പ്രസ്താവനകൾ ഇറക്കിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ മുകേഷിന്റെ അറസ്റ്റിൽ ഇവർ നേരെ പ്ലേറ്റ് മറിക്കുന്ന ഒരു സാഹചര്യമല്ലേ നമ്മൾ കണ്ടത്? രണ്ട് നിലപാടുകളല്ലേ അത്? രാജിവെക്കണോ എന്ന് തീരുമാനിക്കേണ്ടത് മുകേഷിന്റെ ഔചിത്യമാണെന്നും ധാർമ്മികമായി അവനവനാണ് ഇക്കാര്യം തീരുമാനിക്കേണ്ടതെന്നുമൊക്കെ വെളിപ്പെടുത്തിയത് മറ്റാരുമല്ല, മുൻ മന്ത്രി PK ശ്രീമതിയാണ്. PK ശ്രീമതിയെ നമുക്കറിയാം, പീഡനത്തിന്റെ തീവ്രത അളക്കാൻ ഇറങ്ങിത്തിരിച്ചവരാണവർ അല്ലെ? പിച്ച് ചീന്തപ്പെട്ട ഒരുവളുടെ അവൾക്കേറ്റ അപമാനത്തെ, അവൾക്കേറ്റ ശാരീരിക പീഡനത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്ന് അളക്കണമെന്ന് പറഞ്ഞ സ്ത്രീയാണ് ഈ PK Shrimati എന്ന് പറയുന്നത്. അവരാണ് ഇന്ന് മുകേഷിന്റെ കാര്യത്തിൽ പ്ലേറ്റ് മറിച്ചത്.
ഇങ്ങനെയൊക്കെ പ്ലേറ്റ് മറിക്കുമോ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു പോകും. പക്ഷേ ഇടതുപക്ഷത്തെക്കുറിച്ച് പ്ലേറ്റ് മറിക്കാനായിട്ട് ഇത്രയേറെ തന്മയത്വത്തോടു കൂടി പ്ലേറ്റ് മറിക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാകുമോ എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം അത്രയേറെ ഉളുപ്പില്ലാതെയാണ് ഈ കാര്യത്തിൽ അവർ പ്രതികരിച്ചിരിക്കുന്നത്. ധാർമ്മികതയുടെ കാര്യത്തിൽ ഈ ശ്രീമതി ടീച്ചർ എന്നൊക്കെയാണല്ലോ പറയുന്നത്, നമുക്കതങ്ങ് വെട്ടാം. PK ശ്രീമതിയുടെ ഈ പുതിയ ആഖ്യാനത്തിന് കൊടുത്തിട്ടുള്ള സർക്കാർ ഒരു പുതിയ സർക്കാർ അധികാരമേൽക്കുന്നത് വരെ ആയുസ്സുണ്ടാകും എന്നുള്ളതാണ്. അതായത് എന്താ പറയാ, അഭ്യുദയകാംക്ഷികളുടെയൊക്കെ ഒരു പ്രതീക്ഷ. ഒന്ന് ഓർത്തു നോക്കണം, 72-കാരനായ ഉമ്മൻചാണ്ടിക്കെതിരെ എങ്ങു നിന്നോ ഒരു സ്ത്രീ, നാടൻ ഭാഷയിലൊക്കെ പറഞ്ഞാൽ എന്താ പറയാ, അവരെ പറയുന്ന ചില ഭാഷകളൊക്കെ ഉണ്ട്. നമ്മൾ എന്തായാലും ഒരു ആറ്റം ബോംബ്, ഉമ്മൻചാണ്ടിക്കെതിരെ ആ ഒരു ആറ്റം ബോംബ് പൊട്ടിത്തെറിച്ചപ്പോൾ ദിവസവും രാവിലെ നിയമസഭാ മന്ദിരത്തിലേക്ക്, അല്ലെങ്കിൽ നമുക്ക് പടക്കക്കുറ്റി എന്ന് വേണമെങ്കിൽ പറയാം, എന്തുമായിക്കോട്ടെ, ഇവരെ സംരക്ഷിക്കുകയും ഇവരെ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നവർക്കിടയിൽ പോലും അവരെ ഉപയോഗിച്ചിരുന്ന ഒരു ഭാഷ അതാണ്. നമ്മൾക്ക് പറയുന്നതിൽ മടി തോന്നും, പക്ഷേ പറയാതിരിക്കാൻ കഴിയാത്ത ചില സാഹചര്യങ്ങളുണ്ട്. ചില വാക്കുകൾ നമുക്ക് പറയാതിരിക്കാൻ കഴിയാതെ പോകുന്ന ചില സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളിൽ നമുക്ക് അത് പറയാതെ മറ്റു നിവർത്തിയില്ല. എന്തായാലും അത്തരത്തിലൊരു സ്ത്രീ, ആ സ്ത്രീക്ക് വേണ്ടിയിട്ട് നിയമസഭാ മന്ദിരത്തിലേക്ക് 72-കാരനായിട്ടുള്ള ഉമ്മൻചാണ്ടി പുറത്താവണം, മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ട് നടത്തിയ മാർച്ചിൽ ഒപ്പമുണ്ടായിരുന്ന വനിതാ സഹപ്രവർത്തകയ്ക്ക് പോലീസിന്റെ അടി വാങ്ങിച്ചു കൊടുക്കലുമൊക്കെയായിരുന്നു ഈ ടീച്ചർമാരുൾപ്പെടെയുള്ള ചില മഹിളാ അസോസിയേഷൻ നേതാക്കളുടെയൊക്കെ പ്രധാനപ്പെട്ട ജോലി. അവരൊക്കെ ഇന്ന് ഈ ആസ്ഥാന പെണ്ണുപിടിയൻ എന്ന ഖ്യാതി നേടിയ മഹാൻ അറസ്റ്റിലായപ്പോൾ ഇവരുടെയൊക്കെ ധാർമ്മികതയ്ക്ക് പുതുക്കിയ ഒരു നിർവചനം കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്. യാതൊരു നാണവും ഉളുപ്പുമില്ലാതെയാണ് ഇത് ചെയ്യുന്നത്. അന്ന് ഉമ്മൻചാണ്ടിയുടെയൊക്കെ രാജിക്ക് വേണ്ടിയിട്ട് അനന്തപുരിയിലെ രാജവീഥികളിൽ ഒക്കെ വെയിൽ കൊണ്ട് ജലപീരങ്കിയൊക്കെ അതിജീവിച്ച് പോലീസിന്റെ അടിയൊക്കെ ഇരന്നു വാങ്ങുമ്പോൾ ഈ ധാർമ്മികതയുടെ നിർവചനമൊക്കെ എവിടെയായിരുന്നു? ഇപ്പോഴാണ് സ്ത്രീ സുരക്ഷ എന്ന വാക്കിന് രാഷ്ട്രീയ പ്രത്യയ ശാസ്ത്രങ്ങൾക്കിടയിലൊക്കെ കാലാനുസൃതമായ നിർവചനങ്ങളുണ്ടെന്ന് മനസ്സിലാകുന്നത്. എന്തായാലും രാജി എന്നതൊക്കെ നടക്കില്ല എന്നുള്ളതറിയാം. പണ്ട് സ്വന്തം മണ്ഡലത്തിലെ ഒരു വോട്ടർ രാത്രി 11 മണിക്ക് സ്വന്തം MLA ആയ മുകേഷിനെ ഒന്ന് വിളിച്ചതിന് ആ പയ്യനെ വിളിച്ച തെറിയേട്ടാൽ പെറ്റമ്മ ക്ഷമിക്കില്ല.
ആ മഹാനാണ് ചില നടിമാരെ രാത്രി മുഴുവൻ കുത്തിയിരുന്ന് നിരന്തരം ഫോൺ വിളിച്ച് ശല്യപ്പെടുത്തുകയൊക്കെ ചെയ്തിരുന്നുവെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് നടിമാർ പരാതികൾ നൽകിയിരിക്കുന്നത്. ഈ മഹാൻ തന്നെയാണ് സത്യത്തിൽ ജനങ്ങളെ നയിക്കാൻ യോഗ്യനായിട്ടുള്ളത്. ഇയാൾക്ക് നാട്ടുകാർ ഫോൺ വിളിച്ചാൽ എടുക്കാൻ മനസ്സില്ല, തെറി വിളിക്കും. പകരം സുന്ദരിമാരെ രാത്രി മുഴുവൻ കുത്തിയിരുന്ന് വിളിച്ച് ശല്യപ്പെടുത്തുന്നതിന് യാതൊരു കുഴപ്പമില്ല. സത്യത്തിൽ ഇയാൾ ആ പയ്യനെ രാത്രി വിളിച്ച ആ ഒരു ചെറിയ പയ്യനുണ്ടല്ലോ, അവനെ വിളിച്ച തെറിയില്ലേ, ആ തെറി ഞാനിപ്പോൾ പറയുന്നില്ല, നിങ്ങൾക്ക് ഊഹമുണ്ടാകും അത് എന്താണ് എന്നുള്ളത്. ആ വാക്കാണ് സത്യത്തിൽ ഇപ്പോൾ ഇയാൾക്ക് വേണ്ടിയിട്ട് പുതിയ വ്യാഖ്യാനം ഉണ്ടാക്കാൻ, പുതിയ നിർവചനം ഉണ്ടാക്കാൻ നടക്കുന്ന ഈ തീവ്രത അളക്കുന്ന കുറെ മെഷീനുകളുണ്ടല്ലോ, അവരെയും ഇയാളെയുമൊക്കെ ഈ മുകേഷിനെയുമൊക്കെ വിളിക്കണ്ട. അതാണ് ഇവർക്കൊക്കെ യോജിച്ച വാക്ക് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. നന്ദി.